സ്ത്രീകൾക്കെതിരെ അതിക്രമം കൂടിയതോടെ പരിശോധനകൾ കർശനമാക്കി കണ്ണൂർ ആർപിഎഫും റെയിൽവേ പോലീസും. മദ്യപാനികളെ പിടിക്കാൻ ബ്രത്തലൈസർ പരിശോധനയുമായാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ അധികൃതർ രംഗത്ത് വന്നത്.
മദ്യം കഴിച്ചെന്ന് തെളിഞ്ഞാൽ യാത്ര വിലക്കാനാണ് തീരുമാനം. മദ്യം കഴിച്ച് ആളുകൾ ട്രെയിനിൽ കയറുന്നത് കൂടുതലും വൈകിട്ട് മുതലാണ്. സംശയം തോന്നുന്നവരെയൊക്കെ ഊതിച്ചിട്ടേ വിടൂ. കവാടത്തിലും പ്ലാറ്റ്ഫോമിലും ട്രെയിനിനുള്ളിലുമെല്ലാം പരിശോധന കർശനമാക്കി. മദ്യപാനിയെ യാത്ര ചെയ്യാൻ അനുവദിച്ചാൽ മറ്റു യാത്രക്കാർക്ക് പ്രശ്നമാകാൻ സാധ്യതയുണ്ടെങ്കിൽ യാത്ര വിലക്കും. ഇനി രണ്ടാഴ്ചത്തേക്ക് താത്കാലിക അടിസ്ഥാനത്തിൽ ഇതാണ് നടപടി. ആർപിഎഫും റെയിൽവേ പോലീസും സംയുക്തമായാണ് പരിശോധന. സാധാരണ പരിശോധനയുണ്ടാകാറുണ്ടെങ്കിലും ഇനി കുറെ കൂടി കാര്യക്ഷമമാക്കുമെന്ന് അധികൃതർ പറഞ്ഞു. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ പുതിയ തീരുമാനം സ്വാഗതം ചെയ്യുകയാണ് വനിതാ യാത്രക്കാർ. അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന നാട്ടിലെ സംവിധാനങ്ങൾ പലതും ചൂടാറുമ്പോൾ പഴയപടിയാകാറുണ്ട്. ട്രെയിനിലെ സുരക്ഷയും അങ്ങനെയാകാതിരിക്കട്ടെ എന്നാണ് യാത്രക്കാരുടെ മനസ്സിൽ.